ഈ കേരളത്തിൽ ഇപ്പോൾ കൂടുതലായിട്ട് ഓർഫനേജസും അതേപോലെ തന്നെ ഓൾഡ് ഏജ് ഹോംസും ഉണ്ട് അല്ലേ? സത്യത്തിൽ ഇത് നല്ലതല്ലേ പ്രായമായ പേരൻസിന് നോക്കാനില്ലാത്തവർക്ക്?
നല്ല നല്ലതാണ്, പിന്നല്ലേ. ഞാൻ പറഞ്ഞ ഏറ്റവും നല്ല കാര്യമാണ്.
ആ, എന്താ ചേട്ടൻ്റെ അഭിപ്രായം? ആ
തീർച്ചയായിട്ടും ആൾക്കാർക്കിപ്പോൾ ആ ഏജിലുള്ള ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം അവരൊക്കെ മക്കളൊക്കെ വിദേശത്തും പഠിക്കാനും എല്ലായിടത്തൊക്കെ പോയിട്ട് ശരിക്കും ഒരു വിരഹ ദുഃഖം അല്ലെങ്കിൽ ഏകാന്തത ഒറ്റപ്പെട്ട സംഭവങ്ങൾ അനുഭവിക്കുന്ന ആൾക്കാരാണ്.
ഉം.
അപ്പോൾ അവർക്ക് ഇൻറ്ററാക്ട് ചെയ്യാനായിട്ട് അവരുടെ ഏജിലുള്ള ആൾക്കാരും വേണം.
ചേച്ചി ചോദിക്കാൻ കാര്യം ഇപ്പോൾ ഈ എപ്പോൾ ഓർഫനേജസിൻ്റെയോ അല്ലെങ്കിൽ ഓൾഡ് ഏജ് ഹോംസിൻ്റെയോ കാര്യങ്ങൾ വന്നാലും സോഷ്യൽ മീഡിയയിൽ എപ്പോഴും തെറി കമൻസും അയ്യോ ഇവരും ആ, അച്ഛനെ നോക്കുന്നില്ല അമ്മയെ നോക്കുന്നില്ല അങ്ങനെയുള്ള കമൻസുകളല്ലേ നമ്മൾ കൂടുതൽ കാണാറുള്ളത്. സത്യത്തിൽ ഈ മനുഷ്യരൊക്കെ ജീവിക്കുന്ന ഏത് ലോകത്താണ്? അവർ സ്വയം ചിന്തിക്കണ്ടേ? ഒരു പ്രായമായി മക്കൾക്ക് നോക്ക മക്കൾക്ക് കടമയാണ് പേരൻസിനെ നോക്കുക എന്നുണ്ടെങ്കിലും പലപ്പോഴും അത് പറ്റാത്ത സാഹചര്യങ്ങളുണ്ടാവും. അവർ യാത്ര പോകുക, അവർക്ക് ജോലിക്ക് പോകുക, എന്തൊക്കെ പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ ഇതൊക്കെ നല്ല ആവശ്യമുള്ള കാര്യങ്ങളാണെന്നാണ് എൻ്റെ അഭിപ്രായം.
എനിക്ക് തോന്നുന്നു ഇത് ഭയങ്കര ഇമോഷണായിട്ട് എടുത്തിരിക്കുന്ന തലമുറയാണ് കുറച്ച് നാൾ മുൻപ് വരെ.
ഉം, ഉം, ഉം.
അതായത് അനാഥാലയങ്ങളിൽ കൊണ്ടിടുന്നൊരു മറ്റേ മക്കൾ നോക്കാത്ത അല്ലെങ്കിൽ ആ ഭയങ്കര വിഷമവും സങ്കടം അനുഭവിക്കുന്ന, ശരിക്കും അങ്ങനെ ഒരു മാനസികാവസ്ഥ ചിന്തിച്ചാൽ നമ്മൾ ചെന്ന് കയറുമ്പോൾ നമുക്ക് അങ്ങനെ
അതെ. ഉം.
പക്ഷേ അനാഥാലയവും വൃദ്ധസദനവും തമ്മിൽ വ്യത്യാസമുണ്ട്, വ്യത്യാസമുണ്ട്.
സങ്കടം തോന്നും. അല്ല, വ്യത്യാസമുണ്ട്. ഞാൻ പറയാം, അല്ല ആരുമില്ലാത്തവർ അനാഥാലയങ്ങളാണല്ലോ ശരിക്കും അങ്ങനെ നമ്മൾ പറയുന്നത്. വൃദ്ധസദനം എന്ന് പറയുന്നത് ആരും ഇല്ലാത്തൊരു സ്ഥലമല്ലല്ലോ.
അല്ല, ഇന്നത്തെ വൃദ്ധ വൃദ്ധസദനം എന്ന് പറയുന്നിടത്ത് വൃദ്ധസദനത്തിലൊക്കെ ഒരാൾക്കാർ അഡ്മിഷൻ വേണമെന്നുണ്ടെങ്കിൽ ഒരു എഞ്ചിനീയറിംഗ് അഡ്മിഷനെക്കാട്ടും ബുദ്ധിമുട്ടാണ്.
അതെ, പൈസ ഉള്ളവന് മാത്രം ചെയ്യാൻ പറ്റുന്ന പരിപാടിയാണ്.
മനസ്സിലായോ? ഒരു മെഡിക്കൽ അഡ്മിഷനെ കൂടി ഇരുപത്തഞ്ച് ലക്ഷം രൂപയുടെ
അല്ല,
അല്ല, ഈ
ക്യാഷ് ഡെപ്പോസിറ്റ്.
അതല്ലാത്ത സ്ഥാപനങ്ങളുണ്ട് കേട്ടോ, ഇപ്പൊ പള്ളികളുടെ സ്ഥലങ്ങളുണ്ട്.
വൃദ്ധസദനം പല കാറ്റഗറി ഉണ്ട് ചേട്ടാ. നമ്മുടെ പള്ളികളുടെ ക്രിസ്ത്യൻ പള്ളികളുടെയൊക്കെ വൃദ്ധസദനങ്ങളുണ്ട്. അവിടെ അത്ര ഈ പറയുന്ന പോലെ എക്സ്പെൻസീവ് അല്ല. അവിടെ നിന്ന് തുടങ്ങി പ്രൈവറ്റ് ആയിട്ട് നടത്തുന്ന വൃദ്ധസദനങ്ങൾ, എൻ്റെ അഭിപ്രായത്തിൽ റിലയൻസ് പോലുള്ള കമ്പനികൾ വൃദ്ധസദനങ്ങൾ നടത്തണമെന്നാണ് ഞാൻ പറയാനുള്ളത്.
തീർച്ചയായിട്ടും. അല്ല, ഞാൻ പറയണത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളുടെ ഒരു പണ്ട് തൊട്ടുള്ളൊരു സംഭവം എന്താണ്, മക്കൾ അച്ഛനമ്മമാരെ നോക്കണം അല്ലേ? തീർച്ചയായിട്ടും വളർത്തിക്കൊണ്ടുവന്ന അച്ഛനമ്മമാരെ നോക്കേണ്ട ഉത്തരവാദിത്തം കുട്ടികളുടെ തന്നെയാണ് അല്ലേ? പക്ഷേ ഇതിന് സാധിക്കാത്ത കുട്ടികളും അങ്ങനെ തന്നെ ചെയ്യണമെന്ന് ശഠിക്കുമ്പോഴല്ലേ ഈ പ്രശ്നമുള്ളത്.
അതെ
ഇപ്പോൾ ഒരാളെ സംബന്ധിച്ചിടത്തോളം കുട്ടികളെല്ലാവരും അമേരിക്കയിലോ അല്ലെങ്കിൽ യു കെയിലോ അവരുടെ ബിസിനസ്സിൻ്റെ അല്ലെങ്കിൽ ജോലിയുടെ ആവശ്യത്തിന് പോയിട്ട് അച്ഛനും അമ്മയും മാത്രമായിട്ടുള്ള എന്തോരം സംഭവം. നമ്മൾ ഈ പത്തനംതിട്ട കുമ്പനാട് ഏരിയയിലേക്കൊക്കെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ പാരൻസ് മാത്രമേ ഉള്ളൂ, അച്ഛൻ വൃദ്ധരായ അച്ഛനും അമ്മയൊക്കെ ഉള്ളൂ. അപ്പോൾ അവരെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വലിയ കൊട്ടാര സദൃശ്യമായിട്ടുള്ള വീട്ടിൽ ഒരു തടവിലിട്ടേക്കണ പോലെ ഇട്ടിട്ട് എത്രയൊക്കെ പൈസ അയച്ചു കൊടുത്തിട്ടും കാര്യമുണ്ടോ? പൈസയല്ല, ഒരു ഒരു പരിധി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പൈസയൊക്കെ ആയിട്ടും കൂടുതൽ നമുക്ക് വേണ്ട എന്താണ്, സോഷ്യൽ ഇൻട്രാക്ഷനാണ് വേണ്ടത് അല്ലേ?
അതെ അതെ.
അപ്പോൾ ഈ സോഷ്യൽ ഇൻട്രാക്ഷനുള്ള അവസരമല്ലേ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് നല്ലൊരു കമ്മ്യൂണിറ്റി, അവരുടെ ആൾക്കാരുമായിട്ട് യോജിച്ച് പ്രവർത്തിക്കാൻ പറ്റുന്നൊരു കമ്മ്യൂണിറ്റി.
ഉം, ഞാനൊരു ഒരു കഥ പറയാട്ടോ. അതായത് ഏഹ്, ഒരു വിദേശയാത്ര യാത്രയുടെ ഇടയ്ക്ക് ഏഹ്, ഒരു വീഡിയോ കാണിച്ചു കൊടുക്കാം. ഞാൻ അസർബൈജാനിൽ പോണ സമയത്ത് എൻ്റെ ഒരു ഫ്രണ്ടിന് വീഡിയോ കാണിച്ചു കൊടുക്കാം. അപ്പോൾ പുള്ളി ഈ വീഡിയോ കാണിക്കുമ്പോൾ ഒരു മകൻ അവൻ്റെ അച്ഛനിങ്ങനെ സംസാരിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇടിച്ചു. ആ പുള്ളി മരിച്ചുപോയി. കണ്ടിരുന്നോ ആ വീഡിയോ?
ഇല്ല ഇല്ല
മൂക്കിനിട്ടിടിച്ച് ഒരു ഒരു പ്രായമായൊരു വൃദ്ധൻ. അതിപ്പം കാണിച്ചു കൊടുത്തപ്പോഴേക്കും പുള്ളിൻ്റെ അടുത്ത് പറഞ്ഞു, ആ അതൊക്കെ കിട്ടേണ്ടതാണെന്ന് പറഞ്ഞു എൻ്റെ അടുത്ത്, ആ ഇടി കിട്ടണ്ടെന്ന് പറഞ്ഞു എൻ്റെ അടുത്ത്. അപ്പോൾ ഞാൻ ചോദിച്ചു, ചേട്ടൻ അങ്ങനെ പറഞ്ഞെന്ന് ചോദിച്ചത്, അന്ന് ഇടി കിട്ടുന്ന പ്രായമായ ആളുകളല്ലേ?
ആ
അപ്പോൾ പുള്ളി പറയാ, നിനക്കറിയോ എൻ്റെ അപ്പൻ എന്ന് പറയുന്നവനില്ലേ എന്നെ മാനസികമായി ചെറുപ്പം മുതൽ അടിച്ചും ഇടിച്ചും കുത്തിയും ചവിട്ടിയും കുത്തിയും പട്ടീനെ പോലെ എന്നെ കാണിച്ചും ഒരു മൃഗങ്ങളോട് പോലും ചെയ്യാൻ പറ്റാത്ത രീതിയിൽ എന്നെ കാണിച്ച് നടന്ന വേദന എൻ്റെ മനസ്സിലിപ്പോഴുണ്ട്. എൻ്റെ തന്തയാണ് ഞാൻ ഇതന്നെ കാണിക്കും, കാരണം അയാൾ എൻ്റെ അടുത്ത് കാണിച്ചതാ. നമ്മളാ മകനോട് എന്ത് പറയും? എന്ത് മൂല്യത്തെ പറ്റി സംസാരിക്കണ്ടേ? അച്ഛനെന്ന മൂല്യത്തെ പറ്റി അമ്മ എന്ന മൂല്യത്തെ പറ്റി സംസാരിക്കണേ എങ്ങനെയാണ്? ഇത് ഞാൻ പറയാം, ഇത് ഡിപ്പെൻഡിങ്ങാണ്. അമ്മ എന്ന് പറയുന്ന വേർഡും അച്ഛനെന്ന് പറയുന്ന വേർഡും ചേട്ടൻ എന്താണോ അതുപോലെ ആവണമെന്നില്ല എനിക്ക്, എനിക്ക് എന്താണോ അതുപോലെ ആവണമെന്നില്ല നേഹയ്ക്ക്. ഇത് നമ്മുടെ പാരൻസിൻ്റെ ക്വാളിറ്റിയാണ്. ആ പാരൻസിന് ക്വാളിറ്റി ഇല്ലെങ്കിൽ ഒരു പക്ഷേ മക്കൾ ചിലപ്പോൾ കൈവയ്ക്കും, അല്ലെങ്കിൽ ചിലപ്പോൾ മക്കൾ പിടിച്ച് അനാഥാലയത്തിൽ കൊണ്ടാക്കും. ഇത് എല്ലാവർക്കും തിരക്കില്ല ചേട്ടാ ജീവിതത്തിൽ. അതായത് ഒരു അച്ഛനമ്മേനെ നോക്കാനുള്ള ഇതൊക്കെ ഉണ്ട് ആളുകൾക്ക്. ഇപ്പം ചേട്ടൻ പറയുന്ന പോലെ വിദേശ രാജ്യങ്ങളിൽ പോയവരാണെങ്കിൽ ഓക്കെ, നമുക്ക് മനസ്സിലാക്കാം. ചിലപ്പോൾ ഒറ്റയ്ക്ക് താമസിക്കുന്നത് ഭയങ്കര റിസ്ക്കാണ് നമ്മുടെ കേരളത്തിലെ കള്ളന്മാരും മറ്റു കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട്. പക്ഷേ എങ്കിൽ പോലും സ്വന്തം മക്കൾ ഉണ്ടായിട്ടും അവർ വീട്ടിൽ നിർത്താൻ താല്പര്യമില്ലാത്ത പാരൻസ് ഉണ്ട്. ഒരു പക്ഷേ ഇത് കുറേയൊക്കെ ഇവർ ജീവിച്ച് വന്ന കാലഘട്ടത്തിൻ്റെ എന്ത് എന്തിൻ്റെയോ ആണ്. ഇവർ മക്കളോട് ഭയങ്കര റൂഡായിട്ട് പെരുമാറുകയും മക്കളെ സെക്ഷൽ അബ്യൂസ് ചെയ്യുന്ന പാരൻസ് ഉണ്ട്, അതേപോലെ മക്കളോട് ഒരു കമ്മിറ്റ്മെൻറ്റ്സ് ഇല്ലാത്ത പാരൻസ് ഉണ്ട്, എന്നാൽ മക്കളെ തിരിഞ്ഞു നോക്കാത്തുണ്ട്, പട്ടിണിക്ക് കിടത്തുന്നുണ്ട്, വിദ്യാഭ്യാസം പോലും കൊടുക്കാത്ത പാരൻസ് ഉണ്ട്. ഈ പാരൻസ് വലുത് ഒന്ന് പ്രായമായി വളരെ വൃദ്ധ, ഇവർക്കൊന്നും ചെയ്യാൻ പറ്റാത്ത കാലം വരുമ്പോൾ മക്കൾ എന്നെ നോക്കണം, എൻ്റെ മകൻ എന്നെ നോക്കണം, എൻ്റെ മകളെന്നെ നോക്കണം, അയ്യോ ഞാൻ മറ്റേ വയ്യാത്താണല്ലേ എന്ന് കരയുന്നതിൽ അർത്ഥമില്ലാതെ ഞാൻ പറഞ്ഞത്. നമ്മുടെ പാരൻസ് നമുക്ക് നോക്കി നമുക്ക് ആ പാരൻസിന് വേണം, അതെൻ്റെ അച്ഛനും അമ്മയാണ്, അവരെൻ്റെ കൂടെ വേണം, അവരെൻ്റെ കൂടെ ഉണ്ടെങ്കിൽ അതെൻ്റെ മാനസികമായിട്ടും ഭൗതികമായിട്ടും എൻ്റെ മക്കൾക്കും എല്ലാം നല്ലതാണെന്ന് മക്കൾക്ക് തോന്നുന്ന പോയിന്റിലെ പാരൻസിന് ഈ പറഞ്ഞ മാതാപിതാക്കൾക്ക് പ്രായമാകുമ്പോൾ വിലയുള്ളൂ. അല്ലാത്ത പോയിന്റിൽ എവിടെ വില
പക്ഷെ ചില ആ, സ്ഥലങ്ങളിൽ ഓപ്പോസിറ്റും ഉണ്ട്. പേരൻസ് നന്നായി നോക്കിയിട്ട് കുട്ടികൾ പേരൻസിനെ വട്ട് തട്ടുന്നതും ഉണ്ട്.
ഉണ്ട്? ഈ ഈ ഈ പറയുന്ന എല്ലാ സാഹചര്യവും ഉണ്ട്. ഭയങ്കര സ്നേഹമായിട്ട് നിൽക്കുന്ന പാരൻസിനെയും ഈ മക്കൾ കൊണ്ട് ആക്കുന്നുണ്ട്.
ആ ആ പക്ഷെ അങ്ങനെ കൊണ്ടാക്കുന്നുണ്ടെങ്കിലും ഈ ഈ വൃദ്ധസദനത്തിൽ കൊണ്ട് വിടുവാണെങ്കിലും നമ്മളിതുപോലെ പൈസ കൊടുക്കണം.
ഞാൻ പറയുന്നത് ഇത് ഓരോരുത്തരുടെ മാന
ഇത്ര എഞ്ചിനീയറിംഗ് അഡ്മിഷൻ കിട്ടുന്നതിനേക്കാളും പ്രയാസമാണ്.
ഒരു കാര്യം ചോദിക്കട്ടെ, ചേട്ടന് പ്രായമാകുമ്പോൾ വൃദ്ധസദനത്തിൽ പോവോ?
അല്ല, സി, നമ്മൾ രണ്ട് രീതി ആസ്പെക്റ്റിൽ ഇതിൽ കാണണം. ഒന്നാമത്തെ കേസ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ആ, നേഹ പറഞ്ഞ പോലെ ആ, എന്താ പറയുക, മാതാപിതാക്കൾ നല്ല രീതിയിൽ മക്കളെ വളർത്തി, എന്നിട്ട് പോലും അവരെ യാതൊരു രീതിയിലും ശ്രദ്ധിക്കാതെ വട്ട് കെട്ടുന്ന ആൾക്കാരുണ്ട്.
നോക്കാത്ത ആളുകളുണ്ട്. ഉണ്ട് ഉണ്ട് ഉണ്ട്.
ചില ആൾക്കാർ സമൂഹത്തിന് വേണ്ടിയിട്ട് പുറമേ കാണുമ്പോൾ എന്താണ് പാരൻസിനെ നന്നായിട്ട് നോക്കുന്നുണ്ട്, പക്ഷെ അവർക്ക് യാതൊരു ഇമ്പോർട്ടൻസും വീട്ടിലില്ലാതെ
ഇല്ല.
അതെ,
അവരെ വെറുതെ ഒരു സർവൻ്റായിട്ടൊക്കെ ട്രീറ്റ് ചെയ്ത് അല്ലെങ്കിൽ ഒന്നും ഒട്ടും കൺസിഡറേഷൻ കൊടുക്കാതെ നിൽക്കുന്ന മാതാപിതാക്കന്മാരുണ്ട്, അല്ല കുട്ടികളുണ്ട്.
അതെ,
കുട്ടികളുണ്ട്.
എനിക്ക് തോന്നുന്നത് അങ്ങനെ പാരൻസിനെ നോക്കുന്ന കുട്ടികളെക്കാട്ടും നല്ലത് ഈ നല്ല വൃദ്ധസദനത്തിൽ കൊണ്ടാക്കുന്ന
തീർച്ചയായിട്ടും
അവർ നന്നായി നോക്കിക്കോളും.
ആൾ ആൾക്കാരെ തന്നെയാണ്.
തീർച്ചയായിട്ടും.
നമ്മളൊരാൾ ഒരു കുട്ടിയായ അവൻ്റെ പാരൻറ്റിനെ വൃദ്ധസദനത്തിൽ കൊണ്ടെത്തി അവനെ ഏറ്റവും മോശപ്പെട്ടവനായിട്ട് ചിത്രീകരിക്കുന്നു. അവൻ ചിലപ്പോൾ നല്ല ഫെസിലിറ്റി ആയിരിക്കും കൊടുക്കുന്നത്, അവന് പറ്റാത്തതുകൊണ്ട് അല്ലേ.
അതെ അതെ അതെ
ഒരു ഫെസിലിറ്റിയും കൊടുക്കാതെ വീട്ടിൽ തടങ്കലിടുന്നതിനെക്കാട്ടും ഭേദമാണ് ഒരു വിലയില്ലാതെ മരുന്നും ഭക്ഷണവും കൊടുക്കാതെ വീട്ടിൽ കിടക്കുന്നത്.
ഒരു വിലയില്ലാതെ ഇടിയും കുത്തും ഭക്ഷണം കൊടുക്കാതെ മരുന്ന് കൊടുക്കാതെ എത്രയോ പാരൻസാണ് വീട്ടിൽ കിടക്കുന്നത്.
ഇപ്പം അതൊക്കെ മാറാൻ വേണ്ടിയിട്ട് എം ജി യൂണിവേഴ്സിറ്റിയുടെ ഒരു കോഴ്സ് ഉണ്ട്.
ചേട്ടാ, പാരൻസ് മരിച്ചു പോട്ടെ എന്ന് കരുതുന്ന മക്കളുണ്ടെന്ന് വീട്ടിലെ ശല്യം കൊണ്ട് എടുക്കുന്നത്.
അതെ, അല്ല ഞാൻ ഞാനിതൊന്ന് പറഞ്ഞോട്ടെ. എം ജി യൂണിവേഴ്സിറ്റി പുതുതായിട്ട് നടത്തിയ ഒരു institute university of third age എന്ന് പറയുന്ന സാധനം മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റി എടുക്കുന്നുണ്ട്. അതായത് അമ്പത് വയസ്സ് അമ്പത്തഞ്ച് വയസ്സിന് മുകളിലേക്കോട്ടുള്ള ആൾക്കാർക്ക് എം ജി യൂണിവേഴ്സിറ്റിയുടെ ഈ പ്രോഗ്രാമിൽ ചേരാം. അപ്പോൾ ഈ പ്രോഗ്രാമിൽ എന്താ അവർ ഉദ്ദേശിക്കണതെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഓരോ ചെറിയ ചെറിയ ഏരിയയിൽ ഓരോ ക്ലസ്റ്ററുകൾ ഫോം ചെയ്യുക. അതിൽ ഒരു ഇരുപത് തൊട്ട് അമ്പത് വരെയുള്ള ആൾക്കാർ, അവരെല്ലാവരും ഈ അമ്പത്തഞ്ച് വയസ്സിന് മുകളിലുള്ള ആൾക്കാരായിരിക്കും. ഇപ്പോൾ നമ്മളൊരു അപ്പാർട്ട്മെൻറ്റിലാണെങ്കിൽ നമ്മുടെ അപ്പാർട്ട്മെൻറ്റിൽ എല്ലാ ആൾക്കാരും പ്രായമുള്ള ആൾക്കാരും കൂടുക. അപ്പോൾ അവരെന്ത് ചെയ്യുന്നു വെച്ചിട്ടുണ്ടെങ്കിൽ അവരുടെ സെക്കൻഡ് എഡ്യൂക്കേഷനാണത് എം ജി യൂണിവേഴ്സിറ്റിയിൽ. എന്ത് ചെയ്യുന്നു വെച്ചാൽ അവരെന്ത് ചെയ്യുന്നു വെച്ചിട്ടുണ്ടെങ്കിൽ കൾച്ചറൽ പ്രോഗ്രാം സംഘടിപ്പിക്കുന്നു, അവർ പെയിൻറ്റിങ് പഠിക്കുന്നു, വരയ്ക്കാൻ പഠിക്കുന്നു, അവർ ഡാൻസ് പഠിക്കുന്നു.
അതെ അതെ അതെ.
അപ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവരുടെ തന്നെ ഏജിലുള്ള ആണുങ്ങളും പെണ്ണുങ്ങളും എല്ലാവരും നമ്മൾ ഇൻട്രാക്ട് ചെയ്യും. അപ്പോൾ നമ്മൾ ഫ്രണ്ട്സുമായിട്ട് കമ്പനി കൂടില്ലേ, അതേപോലെ കമ്പനി കൂടാൻ നേരത്ത് അങ്ങനെയുള്ള ആൾക്കാർ കൂടുതൽ കാലം ജീവിക്കുന്നു, കൂടുതൽ ആരോഗ്യത്തോടെ ജീവിക്കുന്നു, ഇവർക്ക് മക്കൾക്ക് ഒരു പ്രശ്നം ഉണ്ടാക്കുന്നില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. അപ്പോൾ ഈ യൂണിവേഴ്സിറ്റി ഓഫ് തേർഡ് ഏജ് എന്നൊക്കെ പറയുന്ന ഇതേപോലത്തെ പ്രോഗ്രാമുകളൊക്കെ കേരളത്തിൽ മുഴുവൻ വ്യാപിപ്പിക്കും.
ഈ പ്രോഗ്രാമിനെ കുറിച്ച് പുതിയ അറിവാ ഈ ഈ പ്രോഗ്രാമിനെ പറ്റി.
അല്ല, ഇന്ന് ഇന്ന് പറയുന്നില്ല മക്കളെല്ലാം വിദേശത്തേക്ക് പോകുന്നിടത്ത് വൃദ്ധന്മാരുടെ സംസ്ഥാനമായിട്ട് കേരളം അധപ്പതിക്കുന്നു എന്ന് പറയുന്നത് ഇതേപോലുള്ള ഇനിഷ്യേറ്റീവ് ഒക്കെ ശരിക്കും ഭയങ്കര സ്വാഗതാർഹമാണ്.
അല്ല, ഞാൻ പറയട്ടെ, മക്കളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ലെന്ന്. ഇപ്പോൾ നിങ്ങൾ കേട്ടിട്ടുണ്ടോ എനിക്ക് അറിയില്ല.
നമുക്ക് ജോലിക്ക് ജോലിക്ക് പോകണ്ടേ?
അല്ല, ജോ ഞാൻ പറയട്ടെ, ഇത് നം ഇത് ഞാൻ പറയട്ടെ, നമ്മൾ നമ്മുടെ അച്ഛനും അമ്മേനെ നോക്കുക എന്ന് പറയുന്നത് ഒരു കർമ്മ, അതായത് നമുക്കൊരു ഭയങ്കര ബ്ലെസ്സിങ്ങാണ്. നമ്മൾ മറ്റെന്ത് കാര്യങ്ങളെക്കാളും വലിയൊരു കാര്യമാണ്. പക്ഷേ പാരൻസ് എന്ത് ചെയ്യും കുട്ടികളെ ചെറുപ്പത്തിൽ? നീ നിൻ്റെ കാര്യം മാത്രം നോക്കി ജീവിക്കാവൂ, നീ നീ അത് സെൽഫിഷായിട്ട് കുട്ടികളെ ട്രെയിൻ ചെയ്യിപ്പിക്കും ചെറുപ്പം മുതൽ.
അതെ അതെ, തെറ്റായ രീതിയിൽ.
അതായത് നിങ്ങൾ അയൽവക്കക്കാരുടെ കാര്യങ്ങൾ അന്വേഷിക്കരുത്, അയൽവക്കക്കാരുടെ വീട്ടിൽ ആരെങ്കിലും പട്ടിണി കിടക്കുമ്പോൾ ഭക്ഷണം കൊടുക്കരുത്, പോയി നോക്കരുത്, സഹായിക്കരുത്, കാരണം എന്താ പ്രശ്നം ഉണ്ടാവും, കൂട്ടുകാരന്മാരുടെ ഒപ്പം നടക്കരുത്. അതായത് ഭയങ്കര സെൽഫിഷായിട്ട് വളർത്തുന്ന കുട്ടികൾ, ഇവരെ സെൽഫിഷായിട്ട് വളർത്തി കഴിഞ്ഞാൽ ഇവർ വലുതായി കഴിയുമ്പോൾ ഇതേ സാധനം ഇവർ പാരൻസിൻ്റെ അടുത്ത് കാണിക്കും. ഇവ കാരണം ഇവർക്ക് കിട്ടുന്ന ട്രെയിനിങ് അതാ, ഞാൻ എനിക്ക് എൻ്റെ കാര്യം മാത്രമേ ഞാൻ നോക്കുള്ളൂ, നിങ്ങൾക്ക് നിങ്ങളുടെ കാര്യം. പ്രായമാകുമ്പോൾ പാരൻസിനോട് ഈ മക്കൾ ഇത് തന്നെ തിരിച്ചു പറയും, എന്ത് ചെയ്യും? അപ്പം കുട്ടികളൊക്കെ കുറച്ച് സോഷ്യലായിട്ട് വളർത്തണം, എങ്കിൽ മാത്രമേ, അതായത് കുറച്ച് മൃഗങ്ങളുടെ ഒപ്പവും മറ്റെല്ലാത്തിനൊപ്പം വളർത്തി
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
നമുക്കെപ്പോഴും നമുക്കെപ്പോഴും പ്രായമാകുമ്പോൾ നമ്മുടെ പേരൻസ് നമ്മുടെ കൂടെ ഇരിക്കുന്നത് എനിക്കതാണ് ഇഷ്ടം.
കഴിഞ്ഞാൽ.
പക്ഷെ ഇപ്പോൾ പേരൻസിന് നിർബന്ധമാണ് ഓൾഡ് ഏജ് ഹോമിൽ പോയേ പറ്റൂ. ഇപ്പം എൻ്റെ പേരൻസ് ഓൾറെഡി പറഞ്ഞു വെച്ചിരിക്കുകയാണ്, പ്രായമാകുമ്പോൾ നീ എന്നെ നോക്കണം, ഞങ്ങൾ ഓൾഡ് ഏജ് ഹോമിൽ പൊക്കോളാം
അല്ല നമ്മള് അല്ല നമ്മള് അല്ല നമ്മളെ നമ്മളൊക്കെ
എന്ന് പറഞ്ഞു വെച്ചിരിക്കുന്ന പേരൻസാണ് എനിക്കുള്ളത്. അതിൻ്റെ കാരണം എന്താണെന്നറിയില്ല, അവർക്ക് അതാണ് ഇഷ്ടം. ഇങ്ങനെ ഒ- ഒറ്റയ്ക്ക് ഇങ്ങനെ അച്ഛനും അമ്മയ്ക്കും ഒറ്റയ്ക്ക് ഒരു സ്ഥലത്ത് പോയിരിക്കണം, അവർക്ക് കാഴ്ചകൾ കാണണം, അവർക്ക് നടക്കണം, അവരുടെ പ്രായത്തിൽ അവരുടെ ആഗ്രഹങ്ങളാണ്.
എക്സാക്ട്ലി.
ഇപ്പം അങ്ങനെ ആഗ്രഹിക്കുന്ന പേരൻസ് ഒരുപാട് പേരുണ്ട്. അതുകൊണ്ടാണ് അവർ ആഗ്രഹിക്കുന്നത്.
അല്ല, നമ്മൾ നമ്മൾ ആഗ്രഹിക്കേണ്ടത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ നോക്കേണ്ടത്, നമ്മൾ നമ്മുടെ പാരൻസിന് പൈസ കൊടുക്കുന്നുണ്ട്, ഭക്ഷണം കൊടുക്കുന്നുണ്ട്, ഇതൊക്കെ വലിയ കാര്യമായിട്ടൊക്കെ പറയാതെ ഞാൻ ഈ നേരത്തെ പറഞ്ഞ പോലെ ഇവരെ സോഷ്യലൈസ് ചെയ്യാനായിട്ടും
അതെ അതെ
അതെ,
നമ്മൾ എന്താ ഒരു മറ്റേ മുത്തശ്ശി ഗദ സിനിമയിൽ കണ്ട പോലെ ഇത് പ്രായമായി കഴിയാൻ നേരത്ത് ഇവർക്ക് ഇവരുടെ ആഗ്രഹങ്ങൾ അവരുടെ ലിസ്റ്റ് ഔട്ട് ചെയ്യാനും ആ ആഗ്രഹങ്ങളൊക്കെ അനുസരിച്ച് അവർ ജീവിക്കാനും ഒരു കമ്മ്യൂണിറ്റിനെ ക്രിയേറ്റ് ചെയ്ത് കൊടുക്കുകയല്ലേ വേണ്ടത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ.
ഒരു അമ്പത് വയസ്സ് ചേട്ടാ എന്താണെന്നറിയാമോ, ഈ പാരൻസ് തന്നെ ഇവർ തന്നെ അയ്യോ ഞങ്ങൾക്ക് ഏജായി നമുക്കിങ്ങനെ കുറച്ച് മാറി നിൽക്കാം അല്ലെങ്കിൽ മറ്റേ കാര്യങ്ങൾ അങ്ങനെയല്ല. പാരൻസ് പുറത്തോട്ട് വരട്ടെ, അവർക്കൊരു പ്രേമമൊക്കെ ഉണ്ടാവട്ടെ, അല്ലെങ്കിൽ അവർക്ക് രണ്ടുപേരും വിവാഹം കഴിപ്പിച്ച് കൊടുക്കട്ടെ, ശരിയല്ലേ? ഞാൻ എനിക്ക് അങ്ങനെ തോന്നിയിട്ടുണ്ട്, പ്രേമിക്കട്ടെ അവര്. നമ്മളെന്തിനാ തടഞ്ഞു വെക്കും? നമ്മൾ വിദേശ രാജ്യങ്ങളിലോട്ട് പോകുമ്പോൾ നമുക്ക് അതിൻ്റെ ഇത് മനസ്സിലാവുള്ളൂ എന്താന്ന്. അമ്പത് വയസ്സിന് മുകളിലൊക്കെ അവർ പ്രേമം സ്റ്റാർട്ട് ചെയ്യുക.
ഈ പേരൻസിന് യാത്ര ചെയ്യാനും അവർക്ക് സ്ഥലങ്ങൾ കാണാനും അങ്ങനെയൊക്കെയുള്ള ഫെസിലിറ്റീസുകളൊക്കെ അറേഞ്ച് ചെയ്ത് കൊടുത്താൽ നൈസാണ്.
ഈ
അവർക്ക് വീ- വീട്ടിൽ ഇരിക്കാതെ റിക്രിയേഷൻ ഫെസിലിറ്റീസ്.
തീർച്ചയായിട്ടും. പക്ഷേ ഇവിടുത്തെ ഭൂരിഭാഗം ആൾക്കാരെന്ന് പറയുന്നിടത്ത് അപ്പം തന്നെ പൊട്ടൻ ചുക്കാദി കുഴമ്പൊക്കെ ഒഴിച്ചിട്ട് എനിക്ക് വയ്യ, കാല് വയ്യ, മറ്റത് വയ്യ എന്ന് പറഞ്ഞ് സ്വയം രോഗിയായിട്ട് മാറുന്ന കുറേ ആൾക്കാരുണ്ട്.
അതെ അതെ.